തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. നാലോ അഞ്ചോ പച്ചമുളകുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട്. നിങ്ങൾ പലരും ഇതുപോലൊക്കെ തയ്യാറാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു അച്ചാറും ഈ ഒരു കറിയും ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാകും. അപ്പോൾ ഇതാ അഞ്ച് പച്ചമുളകാണ് ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇതുപോലെ കീറിയെടുക്കാം. പച്ചമുളകല്ലേ വല്ലാതെ എരിവുണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. പക്ഷേ കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന ഒട്ടും തന്നെ എരിവില്ലാത്ത ഒരു കറിയാണിത്. പച്ചമുളക് കീറിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ പച്ചമുളക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ കറി ഉണ്ടാക്കാനായിട്ടൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിതാ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ പച്ചമുളകിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ പച്ചമുളക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയാലാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പച്ചമുളകിൽ നിന്ന് ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ പച്ചമുളകിന് ഒട്ടും തന്നെ എരിവുണ്ടാവുകയില്ല. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ മുളകിൻ്റെയും കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഇത്രയും തന്നെ എണ്ണയുടെ ആവശ്യം നമുക്കില്ല. നമ്മൾ ഈ പച്ചമുളക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നത്. പകുതിയോളം എണ്ണ ഞാനിതിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഈ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ രണ്ട് നുള്ള് ഉലുവ കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് വറ്റൽ മുളകൊന്ന് മുറിച്ച് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇതൊക്കെ ആവശ്യത്തിന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി ഒരുപാട് വേണ്ട, ചെറിയ രണ്ടല്ലി മതി. പിന്നെ വേണ്ടത് ആറേഴ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ ഈ കറിയിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കട്ടിയുള്ള മോരാണ്. മോരോ അല്ലെങ്കിൽ തൈരോ ചേർക്കാവുന്നതാണ്. ഒരു കപ്പ് മോര് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണ്. മോരായാലും തൈരായാലും ഒട്ടും പുളിയില്ലാത്തത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് പുളിയുള്ളത് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ ഈ ചേർത്തിരിക്കുന്ന വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. ഏകദേശം മുക്കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്നിൽ നിൽക്കണം, അതുകൊണ്ട് തന്നെ കുറച്ചധികം ചേർക്കുന്നുണ്ട്. പച്ചമുളകുള്ളത് കൊണ്ട് തന്നെ ഈ കറിയിലേക്ക് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെ എരിവ് തന്നെ മതിയാകും. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. രണ്ട് നുള്ള് ഉലുവാപ്പൊടി കൂടി ചേർക്കാം. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ കറിക്ക്. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളൊക്കെ മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് വെക്കേണ്ടത്. ഇനി നമുക്ക് നേരത്തെ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്ന മോര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മോര് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. മോര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഇളം ചൂടായി വന്നാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇതിൽ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. പച്ചമുളക് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടിക്ക് നല്ല ചൂടുണ്ടാകും. ഈ മോര് ചൂടാവാനായിട്ട് ഈ ചട്ടിയുടെ ചൂട് തന്നെ മതിയാകും. ഈ കറി ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോഴാണ് ഈ പച്ചമുളകിന് ഈ മോരിൽ നമ്മൾ ചേർത്തിരിക്കുന്ന മസാലയുടെയൊക്കെ ഫ്ലേവറൊക്കെ പിടിച്ച് പച്ചമുളകിൻ്റെ ഫ്ലേവർ മോരിലേക്കൊക്കെ ഇറങ്ങി ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് തന്നെ വെക്കാവുന്നതാണ്, കേടുവരില്ല. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഇത് കേടാവാതെ ഇരിക്കും. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ രാത്രി ഈ കറി ഉണ്ടാക്കി വെച്ചാൽ രാവിലെ ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് നല്ലൊരു കറിയാണിത്. ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. കറി കണ്ടില്ലേ, ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ചൂട് ചോറിൽ ഈ കറി ഒഴിച്ച് ഈ പച്ചമുളകും കൂടി ഉടച്ച് ചേർത്ത് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമല്ലേ ഈ കറി ഉണ്ടാക്കാനായിട്ട്? അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.